സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൈനക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകളും ചിതറാൽ മലൈക്കോവിലിന്റെ ചരിത്രത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ നാം കാണുന്നത്. ഈ കാണുന്ന പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നാം ജൈനക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. കൽപ്പടവുകൾ താണ്ടി വേണം നമുക്ക് ക്ഷേത്രത്തിന്റെ മുൻപിലെത്താൻ. നമുക്കത് ദൃശ്യങ്ങളിൽ കാണാവുന്നതുമാണ്. ക്ഷേത്രത്തിന്റെ മുൻപിൽ എത്തുന്നതിന് മുൻപായി ഒറ്റപ്പാറയിൽ തീർത്ത ധ്യാനനിരതനായ തീർത്ഥരംഗന്റെ വിവിധ രൂപങ്ങളും സന്യാസിനി ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാവുന്നതുമാണ്. 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ജൈനക്ഷേത്രമാണ് നാം ഈ കാണുന്ന ദൃശ്യങ്ങൾ. കാലഘട്ടങ്ങൾക്കിപ്പുറമും വളരെ മനോഹരമായി തന്നെ ഇന്നും ജൈനക്ഷേത്രം നിലനിൽക്കുന്നു എന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതുമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തവുമാണ്. മലമുകളിൽ നിന്നുകൊണ്ടുള്ള പ്രകൃതി ഭംഗി നമുക്ക് വളരെ മനോഹരമായി ആസ്വദിക്കാവുന്നതുമാണ്. പാറകൾക്കുള്ളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മഹാദേവവർമ്മൻ ഒന്നാമൻ 610 640 കാലഘട്ടങ്ങളിൽ ഇവിടെ ജൈനമതം പ്രബലമായിരുന്നു. വിക്രമാദിത്യ വരഗുണനെന്ന രാജാവിന്റെ കാലത്താണ് ഇവിടെ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. കേരളത്തിലെ ആയി രാജവംശത്തിൽ ജനിച്ച ബുദ്ധരാജാവാണ് വിക്രമാദിത്യ വരഗുണൻ. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ മഹാവീരന്റെ വിഗ്രഹരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. മലയുടെ ഒരു വശത്തായ പാറ തുരന്നു കൊത്തിയെടുത്ത തൂണുകളോടെ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ തീർത്ഥങ്കരനായ വർത്തമാന മഹാവീരന്റെയും പാർശ്വനാഥന്റെയും പത്മാവതിയുടെയും പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ക്ഷേത്രം നട ഇപ്പോൾ തുറക്കാറില്ല, പൂർണ്ണമായി അടച്ചാണ് ഇട്ടിരിക്കുന്നത്. ആ വിഷയത്തിലൂടെ നമുക്ക് അടുത്ത് വരാം. പത്മാവതി പ്രതിഷ്ഠ ഉള്ളതിനാൽ ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തിയെന്നും രണ്ടഭിപ്രായമുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ മലമുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നമുക്ക് വളരെ മനോഹരമായി കാണാവുന്നതുമാണ്. അതുകൂടാതെ നമ്മൾ മലമുകളിൽ വന്നു കഴിഞ്ഞാൽ നാം പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ അവിടെ എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് നമുക്ക് കാണാവുന്നതുമാണ്. പാറകൾക്കുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. പാറക്കൂട്ടങ്ങളെ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കാലഘട്ടങ്ങൾ മാറിയിരുന്നാലും ക്ഷേത്രത്തിന്റെ തനിമ ഇന്ന് മങ്ങാതെ തന്നെ നിലനിൽക്കുന്നതും ഒന്നാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വളരെ മനോഹരമായി കാണുവാൻ സാധിക്കും.
ക്ഷേത്രം വളരെ ഭംഗിയായി ഇന്നും പരിപാലിച്ച് പോരുകയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ജൈനക്ഷേത്രം ഇന്നുള്ളത്. ക്ഷേത്രത്തിൻ്റെ മുൻപിലായി ക്ഷേത്രക്കുളവും നമുക്ക് കാണാവുന്നതാണ്. ഏത് കാലാവസ്ഥയിലും വറ്റാത്ത നീരുറവയാണ് ഈ കുളത്തിൻ്റെ പ്രത്യേകത. അതുകൂടാതെ പുരാതന കാലത്തെ കൽവെട്ടുകളും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്ന ദൃശ്യം 1895-ലെ ചിത്രമാണ് ചിതറാൽ മലൈക്കോവിലിൻ്റെ. മലമുകളിലെ പൂർണ്ണമായ ദൃശ്യങ്ങളിലോട്ട് നമുക്കൊന്ന് പോകാം. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് മലമുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് മലമുകളിലെ ദൃശ്യങ്ങൾ. ഈ കാണുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായി തന്നെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. നാം പലരും ചിതറാൽ മലൈക്കോവിൽ വരാറുണ്ട്. എന്നാൽ നാം മലമുകളിൽ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് ഈ ദൃശ്യങ്ങളെല്ലാം കാണാവുന്നതാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. മലമുകളിൽ നിന്നുകൊണ്ടുള്ള ദൃശ്യങ്ങൾ എന്തു ഭംഗിയാണ് നമുക്ക് മലമുകളിൽ നിന്നുകൊണ്ട് കാണാൻ സാധിക്കുന്നത്. ഗുഹയ്ക്കുള്ളിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ പലരും ചിതറാൽ മലയുടെ മുകളിൽ വന്നിട്ടുണ്ടാകും. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പലരും പോയിട്ടുണ്ടാവില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ പോകുന്നത്. കയറേണ്ട ഇതിൻ്റെ മേളിലാണ് കയറേണ്ടത് നമുക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയുടെ ഒരു സൈഡാണ്. ഇതിൽ കഷ്ടപ്പെട്ട് വേണം ഇതിന് മുകളിൽ കയറുവാൻ.
ഇവിടെ നിന്നുകൊണ്ടുള്ള പ്രകൃതി ഭംഗി വളരെയേറെ അത്യാകർഷകമാണ്. അതുപോലെ തന്നെ നാം ഇതിന് മുകളിൽ കയറുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അപകടം പതിയിരിക്കുന്ന സ്ഥലവും കൂടെയാണിത്. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു സഞ്ചാര കേന്ദ്രമാണ് ചിതറാൽ ജൈനക്ഷേത്രം. പ്രകൃതി ഭംഗിയും പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയും ഏതൊരു സഞ്ചാരിക്കും വളരെ മനോഹരമായ ഒരു അനുഭവം തരുന്നതാണ് ചിതറാൽ മലൈക്കോവിൽ. അതുപോലെ തന്നെ ചിതറാൽ മലൈക്കോവിലിനെ പറ്റി മറ്റൊരു ഐതിഹ്യവും പറയുന്നുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നും മീൻ പിടിച്ചുകൊണ്ട് പോവുകയും അതിനെ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം വീണ്ടും ജീവൻ വയ്ക്കുകയും അങ്ങനെ തിരിച്ച് ആ മീനിനെ ഈ കുളത്തിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ചിതറാൽ മലൈക്കോവിലിൽ വരണമെന്നുണ്ടെങ്കിൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പ്രവേശനമുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. കാലഘട്ടം മാറി മറിഞ്ഞപ്പോൾ ക്ഷേത്രം തുറക്കാതെയും പൂജ നടത്താൻ പറ്റാതെയും അവസ്ഥയിലാണ്. ഇതിനെതിരായി ഈ പ്രദേശവാസികൾ നിയമ പോരാട്ടത്തിലുമാണ്. നാം അവർക്ക് പിന്തുണ കൊടുക്കുക. സഞ്ചാരിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി സഞ്ചാരി നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. Good bye.